നളനും ദമയന്തിയും രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. നളദമയന്തിമാരെ വേർപിരിക്കുമെന്നും നളനെ രാജ്യഭ്രഷ്ടനാക്കുമെന്നും ശപഥം ചെയ്ത പാപത്തിൻ്റെ ദേവനെന്നറിയപ്പെടുന്ന കലിയും സുഹൃത്തായ ദോപരനും കൂടി നളന്റെ സഹോദരനായ പുഷ്കരനെ വശത്താക്കി അവരുടെ പക്ഷത്താക്കി മാറ്റുന്നു. തുടർന്ന് കള്ളച്ചൂതുകളിയിലൂടെ നളന്റെ രാജ്യം പുഷ്കരന് സ്വന്തമാക്കി കൊടുക്കുന്നു. മറ്റ് മാർഗങ്ങളില്ലാതെ നളൻ ദമയന്തിയുമൊത്ത് വനത്തിൽ പോകുന്നു. നളന്റെ പരാജയം കണ്ട ദമയന്തി തേരാളിയെ വരുത്തിച്ച് പുത്രനായ ഇന്ദ്രസേനനെയും പുത്രിയായ ഇന്ദ്രസേനയെയും വിദർഭ രാജധാനിയിലെത്തിച്ചിരുന്നു. കാട്ടിൽ അലഞ്ഞു നടന്ന നളദമയന്തിമാർ അത്യന്തം ക്ഷീണിതരായി. ദമയന്തി ക്ഷീണം മൂലം ഉറങ്ങിക്കിടക്കുമ്പോൾ കലിബാധിതനായ നളൻ ദമയന്തിയെ ഉപേക്ഷിച്ചിട്ട് വനത്തിൻ്റെ അഗാധങ്ങളിലേക്ക് പോയി. ഉറക്കമുണർന്ന ദമയന്തി നളനെ കാണാതെ വിലപിക്കുന്നു. ഈ സമയത്ത് ഒരു പെരുമ്പാമ്പ് ദമയന്തിയെ ആക്രമിക്കുകയും ഉറക്കെ നിലവിളിച്ച ദമയന്തിയെ ഒരു കാട്ടാളൻ രക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ കാട്ടാളൻ ദമയന്തിയെ തൻ്റെ പത്നിയാക്കാൻ നിർബന്ധിക്കുന്നു. ദമയന്തി അത് നിഷേധിക്കുന്നു. ദമയന്തിയെ ബലാത്കാരമായി സ്വന്തമാക്കാൻ ശ്രമിച്ച കാട്ടാളനെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ വന്നപ്പോൾ ദമയന്തി ശപിച്ച് ഭസ്മമാക്കുന്നു. വനത്തിൽ അവശയായി നടന്ന ദമയന്തി അതുവഴി കടന്നുപോകുന്ന ഒരു കച്ചവട സംഘത്തെ കാണുകയും അവരോടൊപ്പം യാത്രയാവുകയും ചെയ്യുന്നു. മുഷിഞ്ഞ വേഷത്താൽ ഒരു ഭ്രാന്തിയെപ്പോലെ കാണപ്പെട്ട ദമയന്തിയെ ചേതി രാജാവിൻ്റെ രാജ്ഞി കൊട്ടാരത്തിലേക്ക് വരുത്തിക്കുകയും അവിടെ അഭയം നൽകുകയും ചെയ്യുന്നു. എന്നാൽ താൻ ആരാണെന്ന സത്യം ദമയന്തി വെളിപ്പെടുത്തിയില്ല. ദമയന്തിയെ ഉപേക്ഷിച്ചു പോയ നളൻ കാട്ടുതീയിൽ നിന്ന് കാർക്കോടകൻ എന്ന നാഗരാജനെ രക്ഷിക്കുന്നു. കാർക്കോടകന്റെ കടിയേറ്റ നളൻ വിരൂപനാവുന്നു. എന്നാൽ നളന്റെ വൈരൂപ്യം ഒരു അനുഗ്രഹമാകുമെന്നും അയോധ്യ രാജാവായ ഋതുപർണന്റെ സാരഥിയായി ബാഹുകൻ എന്ന പേരിൽ നളൻ കുറച്ചുനാൾ ജീവിച്ച ശേഷം ദമയന്തിയുമായി പുനഃസമാഗമമുണ്ടാകുമെന്നും നാഗരാജാവ് അറിയിക്കുന്നു. സ്വന്തം രൂപം വേണ്ടപ്പോൾ ധരിക്കുന്നതിന് ദിവ്യമായ രണ്ട് വസ്ത്രങ്ങൾ കാർക്കോടകൻ നളന് നൽകുന്നു. അയോധ്യ രാജധാനിയിലെത്തിയ ബാഹുകൻ രാജാവായ ഋതുപർണന്റെ തേരാളിയായി കഴിഞ്ഞുകൂടി. ഈ സമയത്ത് നളനെയും ദമയന്തിയെയും അന്വേഷിക്കുന്നതിന് വിദർഭ രാജാവ് എല്ലാ ദേശത്തേക്കും അയച്ച ബ്രാഹ്മണരിൽ ഒരാൾ ദമയന്തിയെ തിരിച്ചറിയുകയും ചേതി രാജാവിൻ്റെയും രാജ്ഞിയുടെയും അനുഗ്രഹവും വാങ്ങി ദമയന്തി വിദർഭ രാജ്യത്തെത്തുകയും ചെയ്യുന്നു. നളനെ കണ്ടെത്താതെ തനിക്ക് ജീവിക്കാൻ സാധ്യമല്ലെന്ന് ദമയന്തി പിതാവിനെ അറിയിക്കുന്നു. നളനെ അന്വേഷിച്ചു നടന്ന ബ്രാഹ്മണരിൽ പർണാദൻ എന്ന ബ്രാഹ്മണൻ താൻ അയോധ്യയിൽ വച്ച് ബാഹുകൻ എന്ന തേരാളിയെ കാണുകയും അയാൾ ദമയന്തിയെപ്പറ്റി പല കാര്യങ്ങളും അന്വേഷിക്കുകയും ചെയ്ത വിവരം വിദർഭ രാജാവിനെ അറിയിക്കുന്നു.
ദമയന്തിയുടെ ആവശ്യപ്രകാരം ദമയന്തിയുടെ രണ്ടാം സ്വയംവരം അടുത്ത ദിവസം നടക്കുന്നതായി ഋതുപർണനെ അറിയിക്കുന്നതിന് സുദേവൻ എന്ന ബ്രാഹ്മണനെ അയക്കുന്നു. അത്രയും സമയം കൊണ്ട് നളന് മാത്രമേ തേര് തെളിച്ച് വിദർഭരാജ്യത്ത് എത്താൻ സാധിക്കൂ എന്ന് ദമയന്തിക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഋതുപർണനുമൊത്ത് കൊട്ടാരത്തിലെത്തിയ ബാഹുകനെ Damayanti തിരിച്ചറിയുകയും നളനെ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് രണ്ടാം സ്വയംവരം എന്ന അസത്യം പറയേണ്ടി വന്നതെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് Damayanti നളനെ മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ എന്ന് അശരീരി മുഴങ്ങുന്നു. അതോടൊപ്പം തന്നെ ദേവന്മാർ പുഷ്പവൃഷ്ടിയും ചെയ്യുകയുമുണ്ടായി. നളൻ നാഗരാജാവ് നൽകിയ വസ്ത്രം ധരിച്ച് തൻ്റെ യഥാർത്ഥ രൂപം നേടുന്നു. സൈന്യസമേതം നിഷധരാജ്യത്തെത്തിയ നളൻ ചൂതുകളിയിലൂടെ തന്നെ പുഷ്കരനെ തോൽപ്പിച്ച് രാജ്യം സ്വന്തമാക്കുകയും ചെയ്യുന്നു. നളനും ദമയന്തിയും കഥ ഇവിടെ അവസാനിക്കുന്നു. കഥയൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.